ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾ എല്ലാരും കുടിച്ചിരുത്തിയേക്കണേ. ഷെഫീഖ് ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ ആദ്യമായിട്ടാണ്. സിഫിനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം സിഫിനെ ഉഷാറായിക്കണേ. അളയക്കാനെ ഇരുത്തിയേക്കണേ, ചെറിയാപ്പൂനെ ഇരുത്തിയേക്കണേ. എന്തിനാ നമ്മൾ വന്നിക്കണേ?
ഇന്നൊരു challenge video ആണ് കേട്ടോ ചെയ്യണത്.
നിങ്ങൾക്ക് ആകെ കോടീശ്വരൻ പോലെ ഒരു കുസൃതി ചോദ്യമാണ്. അതിൽ ഉത്തരം പറയുന്ന ആൾക്കാർക്ക് നമ്മൾ പൈസ കൊടുക്കും.
പത്ത് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ ഉണ്ട്.
അങ്ങനെയാട്ടോ തുടങ്ങണത്.
പത്ത് റുപ്യ കിട്ടിയ കോടീശ്വരനാണോ?
ആ
ആ, കോടീശ്വരനാവും.
ഇങ്ങനെ വെക്കാനാടി.
ഇവിടെ പത്തുണ്ട്, ഇരുപതുണ്ട്, അമ്പതുണ്ട്, നൂറ്, ഇരുന്നൂറുണ്ട്, അഞ്ഞൂറുണ്ട്, നൂറുണ്ട്. എന്താ നിങ്ങൾക്ക് പറയാല്ലോ? എത്ര കിട്ടും?
ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ആൻസർ പറയണോല് സംഖ്യ കൂടി കൂടി വരും കേട്ടോ. അതിൽ ആദ്യം ആരാ വിൻ ചെയ്യണത്?
ഫസ്റ്റ് ആൻസർ പറയണ പത്ത് റുപ്യ അല്ലേ?
ആ, പിന്നെ നിങ്ങൾ തന്നെ ആൻസർ
ആ
രണ്ടാമത്തെ ആൻസർ ഇരുപത്.
പറയുകയാണെങ്കിൽ ഇരുപത്.
ലാസ്റ്റ് അഞ്ഞൂറ്
പിന്നെ ഞാൻ റെഡിയാക്കിയാൽ അമ്പത് അല്ലേ?
പിന്നെ ഷെഫീഖും ആളെയൊക്കെ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ പത്ത്. പിന്നെ നിങ്ങൾ തന്നെ പറയുകയാണെങ്കിൽ ഇരുപത്. അങ്ങനെ കൂടി കൂടി വരും കേട്ടോ.
ലാസ്റ്റ് അഞ്ഞൂറ് ആരാ എടുക്കണ ഓല് വിൻ ചെയ്യും കേട്ടോ. അതാണ് നമ്മളെ ഗെയിം.
അപ്പൊ നമുക്ക് നോക്കി നോക്കാം.
അപ്പൊ ആർക്കും ഒന്നും കിട്ടില്ല.
ചിലപ്പോ ഒരു പൈസ അനങ്ങൂല, അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ ഞങ്ങളെ അപ്പൊ ഞങ്ങള് ചലഞ്ച് തുടങ്ങുക. അപ്പൊ നമ്മള് ഫസ്റ്റ് ചോദ്യം എന്താ വെച്ചാല്, അച്ഛൻ വന്നു എന്ന് പേര് വരുന്ന ഒരു ഫ്രൂട്ട്.
ഏത് ഫ്രൂട്ടാണ്?
അച്ഛന്
അച്ഛനും വരുന്നു.
അച്ഛൻ വന്നു എന്ന് പേരിലൊരു ഫ്രൂട്ട്
ആ വന്നു. നമ്മളെ നാട്ടിൽ നമ്മളെ എല്ലായിടത്തും ഇല്ല, നമ്മളെ പെരയിലൊക്കെ ഒരു ഫ്രൂട്ടാണ്.
പെരിയിലൊക്കെ ഉണ്ട്. ചെറിയാപ്പൂന് ചെറിയാപ്പൂവിന് ഇഷ്ടാണ്, ഷെഫീഖിന് കുഴപ്പമില്ല, ഇഷ്ടാണ് ഒന്ന്.
ഫ്രൂട്ടോ?
ആ,
ആ ആർക്കും പറയാ,
ആർക്കും പറയാം,
ഇംഗ്ലീഷ് നെയിം ആണ്.
ആർക്കും പറയാ. ഫസ്റ്റ് പത്ത് റുപ്യ എടുക്കാം, ആർക്കും പറയാ.
ആർക്കും പറയാം.
ആ,
പാഷൻ ഫ്രൂട്ടാ,
ആ അച്ഛൻ വന്നു, അച്ഛൻ വന്നു.
അയ്യോ
ആപ്പിള് ആപ്പിള്.
അല്ല,
അല്ല, തെറ്റ്. ടൈമർ കൊടുക്കണടി.
വേഗം പറയാ, രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് ടൈമർ.
അച്ഛൻ വന്നു
ആ
അച്ഛൻ വന്നു.
എന്നുള്ളതിന്
ആ ഫ്രൂട്ടിന്റെ പേര് ഇംഗ്ലീഷ് ആണ്.
വേം പറ, വേം പറ, വേം പറഞ്ഞോളൂ.
അച്ചപ്പം.
ചപ്പല്ല
ഫ്രൂട്ട്
അച്ഛൻ വന്നു നിലയിൽ എന്താണ് പറയാ?
നടക്കുവോ ചെറിയപ്പോ? ഞമ്മളെ പെരിയിലാ മരണ്ട്. ഷെഫീഖ് അന്നോടാ മരല്ല, അളിയാക്ക അന്നോടുണ്ടോ?
റംബു റംബുട്ടാനോ?
അവിടെ ഉണ്ട്,
നിങ്ങളോട് റംബുട്ടാണ്ടോ? പെരിയിലുണ്ടോ?
അവിടെ ഉണ്ട്.
നമ്മളതിലുണ്ട്
പക്ഷെ അവിടെ അങ്ങനെ ആയിട്ടില്ല.
റംബുട്ടാൻ നമ്മുടെ
പൈസ കഴിഞ്ഞാൽ കിളികളൊക്കെ തിന്നും.
പേരക്കെ
ആ മുന്തിരി.
ഒന്ന് അച്ഛൻ
പഴുത്ത ഞാൻ പേരക്ക
ആ ഫ്രൂട്ട് ഇംഗ്ലീഷ് പേരൊന്ന് ആലോചിച്ചു.
മാംഗോ.
അല്ല, അളിയാക്ക അതിലൊക്കെ പോകണ്ട. അളിയാക്ക ആ
പപ്പായ നല്ലല്ലേ?
പപ്പായ നല്ലല്ലോ ചോദിച്ചത്
അത് കൊടുക്കാൻ പറ്റൂല. അല്ലല്ലോ എന്നാ വെച്ചാ അത്
ആ,
അല്ലല്ലോ.
കൊടുക്കാൻ വേണ്ടില്ല.
എന്നാലും ഓലിങ്ങനെ ഉത്തരം പറഞ്ഞോണ്ട് നമ്മള്
പപ്പായ
ഓലൊന്നും അവിടെ എത്തിയിട്ട് തന്നെയല്ല.
ഉത്തരം അടുത്ത് കത്തിയില്ലേ?
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ചുമരിന് പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന.
ഒറ്റ ആൻസറേ പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ആ ആയിക്കോട്ടെ, ഒന്ന് പറഞ്ഞാ മതി.
ആ ആ
ഉപകരണം.
ഒന്നുകൂടി പറയാം ഫസ്റ്റ്.
ചുമരിന് ഉള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം.
പുറത്തുള്ള വസ്തുക്കളെ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏത്? നമ്മളെ പെരിയിലൊക്കെ കൊറേ ഉണ്ട്.
ജനലല്ലേ?
ആ,
ആ എടുത്തോളി, എടുത്തോളി.
അത് പത്ത്.
എല്ലാവർക്കും പത്ത് കിട്ടിയല്ലോ. ഞാൻ ലാസ്റ്റ് അഞ്ഞൂറ് മാത്രം എടുക്കാനുള്ളൂ.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത്,
കാണാൻ പറ്റാത്ത നാവ്.
ഷഫീഖൊക്കെ എന്തും കാണും.
മാവോ?
ആ, ചെറിയപ്പം കാണലുണ്ട്.
കാണാൻ പറ്റാത്ത നാവ് കുസൃതി ചോദ്യാണ്.
ഞാൻ കാണോ?
അതിനിടയില്
ആ രാത്രിയെ കാണുക.
മാവ്.
നിലാവ്.
ഏ ഏ
കരിനാക്ക്.
എടുത്തെത്തി. അല്ല അല്ല, ചെറിയ എടുത്തെത്തി.
ആ, കാണാൻ പറ്റുന്ന നാവ് നമ്മളൊക്കെ കാണും, അതാണ്.
ഷഫീഖെ, ഞമ്മ ഞമ്മക്ക് ഇപ്പോഴും ഇല്ല ഒരു ഇത്
എന്ത് കാണാൻ പറ്റുന്ന പറ്റാത്ത നാവോ?
കാണാൻ പറ്റാത്ത നാവ്. ഈ നാ ആ
പറ്റാത്ത ആ പറ്റാത്ത നാവ്.
നാവ്.
ഒഴിഞ്ഞോ?
കാണാൻ പറ്റാത്ത നാവ്.
രാത്രി രാത്രിയാണ് കാണുക. ഷഫീഖെ ഇതിപ്പോ ആ
അമ്പിളിമാവന.
ചന്ദ്
ചന്ദ്രൻ.
ചന്ദ്രൻ ചന്ദ്രൻ അമ്മ.
ചന്ദ്രനോ? ആന്നല്ല,
നാവ്.
ഒന്ന് സറായേ.
കാണാൻ പറ്റാത്ത നാവ്, കാണാൻ പറ്റാത്ത നാവ്.
അപ്പൊ നാവ് എങ്ങനെ കാണാന്നല്ല ചിന്തിച്ചേണ്ടിയത്, അത് വേറെ ആൻസർ.
നിലാവല്ലേ?
ഇല്ല, അടുത്തെത്തിക്കണ കേട്ടോ, അടുത്തെത്തിക്കണ.
ആ അല്ല, അതിന്റെ അതിന്റെ ഒരു വേറൊരു വേർഷ വാക്ക്.
നിലാവ്. ആ നിലാവ് എങ്ങനെയാ നാവ് ഇതാണ്?
പാതിരാവ്.
ഏ ചെറിയ ഒന്നുകൂടി പറ്റോ?
ഒന്നും കൂടി ഞാൻ ചിന്തിച്ചാ കിട്ടും.
നടക്കുവോ ഉറങ്ങങ്ങളൊക്കെ?
അല്ല, ഞങ്ങൾ അങ്ങനെ ആലോചിച്ച നാവ്.
നിലാവുമല്ല, പാതിരാവല്ല.
ഒരു ക്ലൂ തരാ. രാത്രി ഉറങ്ങി കഴിഞ്ഞിട്ടാണ് അതാവുക.
അല്ലെ ഇപ്പൊ എന്തേലും പറയണ്ടേ?
രാത്രി ഉറങ്ങി കഴിഞ്ഞിട്ടാണ് ആവുക. രാത്രി ഉറങ്ങണില്ലെങ്കിലോ ആവൂലേ?
ആവൂല.
അങ്ങനെയാണോ?
പെൽച്ചേ പെൽച്ചേ
ഷബീക്കെ, കാണാൻ പറ്റാത്ത നാവ്, എന്നിട്ട് രാത്രി ഉറങ്ങി. ഇത്രയും ക്ലൂ കിനാവ്.
കിനാവ്.
ആ,
പത്തെടുക്കും സന്തോഷം. പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ പറയണത്
സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്? സുഖത്തിലും ദുഃഖത്തിലും ഉള്ളത് എന്ത്?
ക
ആ, വെരി ഗുഡ്.
കാ- കായ കായോ?
സുഖം ദുഃഖം ക
അതിൽ കാല്ലേ?
ആ,
അയച്ച് പറയാൻ
പിന്നെ ആ
നല്ല മെമ്മറിയാണല്ലോ.
എങ്ങനെയൊക്കെ.
ദുബായിലതാ പണിയുണ്ട്. മരിക്കാൻ മരിക്കാതിരിക്കാൻ എന്തു വേണം?
ജനിക്കാതിരിക്കണം.
യോ
അയ്യോ,
പിന്നെ
ഞാൻ ലാസ്റ്റ് പത്തെണ്ണം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇത് ആദ്യം ലാസ്റ്റ് പൊട്ടലിപ്പ് മനസ്സിലായോ?
ആദ്യം പോ ആ ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം. ഷെഫീഖൊക്കെ കുറച്ച് കഴിഞ്ഞാ പോവാക്കാരം.
എങ്ങനെ?
ആദ്യം പോകാൻ പറഞ്ഞിട്ട് പിന്നീട് തിരികെ വിളിക്കുന്ന സ്ഥലം ഒരു സ്ഥലപ്പേരാണ്.
ഞമ്മള് ഇവിടെ ഒന്നല്ല സ്ഥലം.
നമ്മളൊന്നും പോയിട്ടില്ല, പക്ഷേ കുഞ്ഞി കുഞ്ഞിമാൻ പണ്ട് പോയി എന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്റ്റേറ്റ് വിട്ടോളി.
കബ കബട
ആണോ? കുറച്ച് കുഞ്ഞുമാനപ്പള
ഏ
അങ്ങനെ അങ്ങനെ
പോയെ.
ഞാൻ പോയിക്കേ എങ്ങോട്ട്?
ഉം.
ഗൾഫിക്ക്.
അല്ല,
ആദ്യം പോയിട്ട്
പിന്നെ തിരികെ വിളിക്കുന്ന സ്ഥലം.
പിന്നെ സ്ഥലം
പോയിട്ട് പിന്നെ തിരികെ വിളിക്കാം.
ചെറിയപ്പോ
ആദ്യം ഗൾഫ് അല്ലേ?
പണ്ട് പോയി എന്ന്.
എങ്ങനെ?
ആദ്യം പോയിട്ട് പിന്നെ തിരിച്ചല്ലാതെ.
ഒരു സ്ഥലപ്പേരാണ് അത്.
ആ സ്ഥലപ്പേരിൽ അങ്ങനെ അർത്ഥം വരും ആ സ്ഥലപ്പേരില്.
അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പോ വാ. അപ്പൊ അതിന് വേറെ വേഷം.
ഗോവ.
ആ
ഗോവല്ലേ? ആ,
ആ.
ഈ ഞങ്ങൾക്ക് ക്ലൂ കൊടുത്തിട്ട് കിട്ടണില്ലല്ലോ. നിങ്ങൾ ഉറങ്ങുക.
ഞാൻ എന്റെ മെമ്മറി
ഞങ്ങൾ ഞങ്ങളിങ്ങനെ നോക്കാണ്.
ഷെഫീഖിനാളൊന്നും കിട്ടൂല വിചാരിച്ചവന് മുന്നിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചു ഓനാ മണ്ടണത്.
അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ പെട്ടെന്ന് പൊക്കം കൂടാനില്ല എളുപ്പമായി.
എക്സസൈസ് ചെയ്യാം,
നീച്ചേക്കണം.
പെട്ടെന്ന് പൊക്കം
അല്ല
എക്സസൈസ് ചെയ്യാം,
കൂടാനുള്ള എളുപ്പവഴി
അല്ല,
പെട്ടെന്ന് പെട്ടെന്ന് ഞമ്മക്കേ
എന്താണ്?
എക്സസൈസ്.
പൊക്കം ഉണ്ട് എന്ന് ഞമ്മക്ക് തോന്നണമെങ്കിൽ എന്തൊക്കണം?
കാല് പൊന്തിച്ചൊക്കെ
അപ്പൊ ഞാൻ പൊന്തിച്ചപ്പോ പറഞ്ഞേക്കാം, അതല്ല ഇതിപ്പോ ഞാൻ സിഫ്നാനില്ലാതെ പൊക്കം കൂടണം, ഞാൻ എന്ത് കാട്ടണം?
എന്താണ്
അതിന്റെ വാപ്പ
അല്ല,
ഈ കാലിങ്ങനെ നീട്ടിങ്ങാണ്ട് ഇങ്ങനെ പൊന്തി നിർത്തിക്ക.
പിന്നെന്താ
ആ അതൊന്നല്ല.
ആ അതിനല്ല ഇപ്പൊ അവിടെ പറഞ്ഞത്.
ആ
പിന്നെ എന്താ പറഞ്ഞ പോച്ച് പറഞ്ഞല്ലേ.
കൗത്ത് കൗത്ത് നീളില്ല, പറ്റൂലേ?
അതല്ല, എന്ത് നീട്ടിലും കാര്യല്ല, ആള് നീളൂല.
എന്നാ അന്നുമ്മ കേറിക്കണം.
അല്ല,
ആ എടുത്തെത്തി
എന്നാ
ആ
എടുത്തെത്തി ആ എടുത്തെത്തി.
സ്റ്റൂളുമ്മ കയറിയേ
ഏ സ്റ്റൂളിന്റെ വേറെ വേഷം. സ്റ്റൂ ഏ അതിന്റെ പാല് വേണോ?
സ്റ്റെപ്പുമ്മ കേറിക്ക്. അതിന്റെ പാല് വേണമെന്നോ?
ആ
പലക വേണം.
പഠിച്ചോ വേണം.
പടച്ചോനെ. പടച്ചോനെന്താ അവിടെ പണി? പാലാകി ഒന്നല്ല. പട്ടെ ഷെഫീഖ് ആലോചിച്ചാണ് ഇപ്പൊ കത്തുവിടെ ഓന് എസ് എൽ സി പരീക്ഷ കൂടി ഇപ്പൊ ടെൻഷൻ കണ്ടിട്ടില്ല.
നിങ്ങള് പത്ത് കൊണ്ട് കുത്തിരിക്കണം, വേഗം പറഞ്ഞോളി.
ഞാൻ ഈ പത്തെണ്ണം ഉണ്ടാവുള്ളൂ. ഇജ്ജ് വേഗം പറയ്.
പെട്ടെന്ന് പൊക്കം കൂടി
ഞാന് ജംഷാന്റെ ഉത്തരമാറ്റിലെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പത്തന്നെ കിട്ടലുണ്ടാവില്ല.
പെട്ടെന്ന് എന്താ പൊക്കം കൂടിയ
പൊക്കം കൂടിയെന്ന് തോന്നാൻ എന്ത് ചെയ്യണമെന്ന്?
എന്ത് ചെയ്യണം? നമ്മള് പൊക്കം കൂടി തോന്നാൻ ആ
മറ്റോ താന്നിരിക്കണം അല്ലേ?
പൊക്കം കുറഞ്ഞോലെ കൂടെ നിക്കണോ?
ആണ് ആണ് കൂടെ നിക്കണം.
ആ
അപ്പൊ അത് കിട്ടൂല കേട്ടോ, ഓന്റെ കിട്ടൂല കേട്ടോ.
ഉണ്ട് ഉണ്ട്, ഓ അതന്നെ ഉദ്ദേശിച്ചത്.
അങ്ങനെ കിട്ടോ?
അന്നെ
ആരെങ്കിലും കിട്ടുമല്ലോ.
ഓൻ താ നിക്കണം എന്താ വെച്ചാ കിട്ടൂല.
താ
ആ ഞാൻ
അങ്ങനെ പണ്ട് കേട്ടില്ല.
നിക്കണല്ല, മറ്റോന്റെ ഓനെന്താ പറഞ്ഞില്ലേ?
മറ്റോ താ നിക്കണെന്ന്
താന്നിക്കണം.
താ നിക്കണം, മറ്റോ താ
മനസ്സിലായോ?
അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പൊന്തിന്നാ മതി പറഞ്ഞ അങ്ങ് നോക്കല്ലേ.
നിക്കണം.
ആരപ്പോ കസാലിയിൽ
ആർ
ആ
കേറിക്കണെന്ന്. ഇല്ല, ഇത് കള്ളക്കളിയാണ്.
മറ്റോ താ നിക്കണം, അതാ കറക്റ്റ് ആൻസർ അതാണ് കേട്ടോ.
കറക്റ്റ് ഉത്തരാണല്ല. അല്ല അല്ല, അത് അത് ക്യാൻസൽ, അത് ക്യാൻസൽ.
മറ്റോല് താ നിക്കണം. താ
ഷെഫീഖ് പൈസ അന്ന് പൈസ
അത് അത് ക്യാൻസൽ, അത് ക്യാൻസൽ, അത് ക്യാൻസൽ, അത് പൈസ എടുക്കാൻ പറ്റില്ല.
ആടാ പൈസ എടുക്കാൻ ജയി ജയിച്ചതാണ്.
നൂറല്ല, അമ്പത് എടുത്തേക്ക്,
അല്ല അയിമ്പെടുത്തേ.
അയിമ്പത് ഓൾറെഡി കിട്ടിക്കണേ,
ഇരുപത് എടുത്തോ?
ആ
ഇരുപത് കൊടുത്തു.
എടുത്തിക്കണോനെ. അടുത്ത ക്വസ്റ്റ്യൻ അറിയണത്
എനിക്കിത് ക്യാൻസലാണ്.
ആന്ന് ഓന് ആങ്ങളെ
ആ
അടുത്ത
സപ്പോർട്ട് ചെയ്യാൻ.
ആവുന്നില്ല, ആങ്ങളെ പെങ്ങളൊന്നുമില്ല.
ക്വസ്റ്റ്യന്, ഒരു സിംഹവും പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു.
ആ
സിംഹം തോൽക്കാൻ കാരണമെന്ത്?
ആയി ഞാൻ പറയില്ല.
ആ സിംഹം തോൽക്കാൻ കാരണം എന്താണ്?
സിംഹം സിംഹം എന്ന് പറഞ്ഞ ഇപ്പൊ കമന്റ് വരുന്നു. സിംഹം
സിംഹം.
സിംഹം സിംഹം
ഒരു സിംഹവും ഒരു പുലിയും ഓട്ട മത്സരത്തിൽ പങ്കെടുത്തു. സിംഹം തോൽക്കാൻ കാരണം എന്ത്?
സിംഹം തോൽ
രണ്ടാളല്ലേ പങ്കെടുത്തത്?
പുലി ജയിച്ചു.
ഏ
സിംഹം രാജാവ്.
പുലി
ആ എടുക്ക ചെറിയ
ആ, കിട്ടി.
ഉരുട്ടി.
ഞാൻ കുത്തിരിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ പറയണത്
ഏറ്റവും ചെറിയ ഡ്രൈവർ ഏത്?
ആ
ഏറ്റവും
പിന്നെ എപ്പോഴും പറയും.
ഇപ്പാനേത്തുണ്ട് ഇപ്പാനേത്തുണ്ട്.
ആ ഏറ്റവും ചെറിയ ഡ്രൈവർ.
സ്ക്രൂ ഡ്രൈവർ
ആ
തൊള്ളിയിൽ വന്നതേ
ഞാൻ ഞാൻ നിൽക്കാൻ മണ്ടിട്ട് ഈ പത്തും കൊണ്ട്
അളിയാ അളിയാക്കത് കത്തിച്ചോളിട്ട് അളിയാക്കാക്ക് ഇത് കിട്ടുക്കാരെ.
ഞാൻ പത്തും കൊണ്ട് മണ്ടു. ഏത് ഏതും കിട്ടൂല.
ഇരുപത്തിയെട്ട് ചെറുതാണ്. ഇരുപത്തിയെട്ട് ദിവസങ്ങൾ ഉള്ള മാസം ഏതാണ്?
ഫെബ്രുവരി
ഏ
എല്ലാ മാസത്തിലും ഇല്ലേ
ഫെബ്രുവരി
അളിയാക്ക.
അതില്ലേ?
പ്രതിയിൽ ഇരുപത്തെട്ടുള്ളൂ.
ആ, മറ്റേ ഇരുപത്തെട്ട്.
എല്ലാം
ആ, ഇനി ഇത് ചോദിച്ചോട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ.
ഏറ്റവും വലിയ പോക്കറ്റ് അടിക്കാരൻ.
ടൈലർ.
യോ, ഇതൊക്കെ സമയത്ത്
ആ, യോ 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 യോ, അഞ്ഞൂറ് കത്തിക്കൊണ്ടിരിക്കാണ്.
ആ ഇരുന്നൂറ് പോയി, അഞ്ഞൂറ്.
പൈസ കഴിഞ്ഞു.
പൈസ കഴിഞ്ഞോ?
പിന്നെ
കയറാൻ പറ്റാത്ത കാറ്.
മയക്കാട്.
അഞ്ഞൂറ്.
ഇതേ ചെറിയ ഡൗട്ട് ഉണ്ട്.
ഞമ്മള് ഇങ്ങനെ
ഇല്ല, ഒന്നും ആക്കിയിട്ടില്ല.
ഏ ഇവര് പെരയുന്നേ ഇവര് കാണിച്ചു കൊടുത്തേക്കണ്.
ഏയ്
ഇവളടുത്താണ് ക്വസ്റ്റ്യൻ കാട്ടുന്നത്.
അല്ല, ഒറ്റയടിക്ക് ഇവർക്ക് അത്രക്ക് ബുദ്ധിയില്ല ഇച്ചറിയാം.
സത്യമായിട്ട്.
അല്ല, സംഭവം കണ്ടപ്പോ
കാരണം എന്താറിയോ, പ്ലസ് ടു തോറ്റോനാണ് ഇവിടെ ഇരുന്നിട്ട് എല്ലാ പൈസയും കൊണ്ടുപോണത്.
ഇത് ഡിഗ്രി കംപ്ലീറ്റ് ആണ്, അതാണ് അവൻ പറയുന്നത് അങ്ങനെ.
ഇനി രണ്ട് പൈസയും പാടല്ലേ ഇനി?
ഞാൻ ഇനി സെക്കൻഡ് ആക്കി നോക്കാം. സെക്കൻഡ് ചെറിയ തന്നെ.
ഇതെന്നോട് എല്ലാ കാര്യവും പറഞ്ഞേക്കണ്.
ആ ആ
ഇല്ല,
ഏ
ഇല്ല
സത്യം പറയും.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല.
ഇല്ല ഇല്ല ഇല്ല.
അതിനുള്ള ബുദ്ധിയൊന്നും ഓനില്ല. എല്ലാ ക്വസ്റ്റ്യനും. ഏറ്റവും വലിയ നെറ്റ് നമ്മളെല്ലാരും അളയാ നോക്കി അളയാക്ക.
ഇന്റർ ഇന്റർനെറ്റ്
വെറുതെ നിൽക്കുന്നവർക്ക് ആൻസർ വരണ്ടല്ലേ?
പിന്നെ ഏറ്റവും വലിയ ആല്.
ആലോ
ഞമ്മക്കൊക്കെ സ്കൂളിൽ പഠിച്ചപ്പോ സന്തോഷം ഇനി ആ കാര്യത്തിന്. ഏറ്റവും വലിയ ആല്
ആലോ
ആലമ്പയോ ആലമ്പയ
ഹാലോ.
കൈപ്പൽ ഹാല്,
ഞമ്മക്ക് എന്നും സ്കൂളുണ്ട്. അല്ലെങ്കിൽ ആ എക്സാമിന്റെ ആ ടൈമിലൊക്കെ ഇത് ഈ ആലുണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷം.
അല്ല, ഓ പറഞ്ഞ ഓ പറഞ്ഞ കറക്റ്റ് ആൻസർ അല്ലേ?
എന്ത്
ഏത്?
കൈപ്പല്ലാല്
ബീഹാറെല്ലാം പറയാ അങ്ങോട്ട്
ഏറ്റവും വലിയ ആല് എന്താണ്?
നോക്കി.
ഈ ആലിന്ന് പറയണ ഇപ്പൊ
ഇങ്ങക്ക്
ഇജ്ജ് പറയണ്ട.
എന്തേലും
സ്കൂളിൽ ഇത് പറഞ്ഞു ഞാൻ നൂറന്നല്ലേ ഉള്ളു കൊണ്ടേക്കോ.
ആൽമരം.
ഏ, ഓന്റെ കംപ്ലീറ്റ് ആയി.
ഏറ്റവും വലിയ ആല്
എന്താണ് ആല്?
എന്താ ആല്? എന്താ ആല്?
എന്താ അതല്ല ചെറിയപ്പോ ഇങ്ങക്ക് സ്കൂളുണ്ട്, അല്ലെങ്കിൽ നാളെ എക്സാം ആണ്. പക്ഷെ ആ ടൈമിലൊക്കെ ഈ ആല് വന്നു കഴിഞ്ഞാലോ സന്തോഷം ഉണ്ടല്ലോ.
എന്തുണ്ടെങ്കിലാണ് പറ.
ആലുമ്പയ പിന്നെ മയ മയ അല്ലേ?
അതന്നെ ആ നൂറുമ തൊട്ടോ എന്നിട്ടോ
അല്ല,
ഏറ്റവും വലിയ ആല് എന്താണ്?
മനസ്സിലായില്ല.
ആ ഇല്ല ദിവസം കുട്ടികളൊക്കെ പെരയിലുണ്ടാവും.
അവധി, ഹോളിഡേ,
സൺഡേ ആ ആ ആലില്ല ദിവസം കുട്ടികളെല്ലാരും പെരയിലുണ്ടാവും.
ഹോളിഡേ. ആലുണ്ട്.
ഏകദേശം പണിക്കാരും പെരയിലുണ്ടാവും.
കടകളൊക്കെ അറിയിക്കാറ്. ഇനി ഇപ്പൊ ഉത്തരം പറയാനില്ല.
ഹർത്താലോ?
ആ താലി അതിന് അതിന് ആ നൂറ് ഞങ്ങൾക്ക് എന്താണ്
ആല
നമ്മളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതെന്തെങ്കിലും പറഞ്ഞു
കണ്ണ് തൂക്കട്
അല്ലേ?
ആ ഉത്തരം പറഞ്ഞിരിക്കണേ.
കിട്ടീണ്.
കിട്ടിയോ?
ആ ഹർത്താല് പറഞ്ഞില്ലേ,
ആ ആ
ഞാനെന്താ കണ്ണു സോക്കടുമ്പോ എത്തിയത്?
ഓക്കെ ഓക്കെ.
കണ്ണ
കുട്ടികളെ ലീവാക്കുന്നതാണ്.
അപ്പൊ എടുത്തോ, എടുത്തോ, നൂറ് നൂറ് എടുത്തോ.
കുട്ടികളെ ലീവാക്കുന്നല്ലോ, കണ്ണു സുഖാണ്.
അപ്പൊ ഇതാണ് ഇന്നത്തെ challenge video. എല്ലാരും കിട്ടിയപ്പോ ഞങ്ങള് challenge video ആയിട്ട് ഇറങ്ങിയാണ്.
ഏറ്റവും കൂടുതൽ പൈസ ഇച്ച കിട്ടിയേക്കണേ അതാണ്
എന്നാലിപ്പോ
അനക്ക് ടോട്ടൽ എത്ര കിട്ടിയാ?
ഇരുപത് പത്ത് അമ്പത് അമ്പത് റുപ്യ
ജയിച്ചത് ഇപ്പൊ ഷെഫീഖാണല്ലോ.
എൺപത് റുപ്യ അളിയാക്കാക്ക്, ചെറിയാപ്പൂന് ഇരുന്നൂറ്റി അമ്പത് റുപ്യ.
എൺപത് റുപ്യ.
പത്ത്
ഇരുന്നൂറ്റി എൺപത്.
എൺപത്,
ഇരുന്നൂറ്റി
ആ ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി
എൺപത്.
അമ്പത്
എൺപത്.
സിലുവിനാണ് ഫുള്ള് പൈസ.
എണ്ണൂറും
ഇത്ര ബുദ്ധിയൊക്കെ കണക്കുണ്ടെന്ന് ഞാൻ ഇപ്പൊ എന്താ അറിയണല്ലോ.
എത്രയാ?
എത്ര?
കൂട്ടാൻ അറിയണ്ട അതിന്.
എണ്ണൂറ്,
എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റി അമ്പതും എൺപത്, എണ്ണൂറ്റി എൺപത്
എണ്ണൂറ്റി അമ്പത്, എണ്ണൂറ്റി അമ്പത് റുപ്യ.
അയ്യോ, ആയിരത്തിന്റെ അടുത്ത് ഷെഫീഖ് കൊണ്ടുപോയിട്ടോ.
ഷെഫീഖിന്, അൻപത് രൂപ
അപ്പൊ നമ്മളെ
ആയില്ലേ
കുഞ്ഞാന്
ഫസ്റ്റ് വിന്നറ്
ഇവലെ പെരേന്ന് ഓനക്ക് പറഞ്ഞു കൊടുത്തേക്കണേ.
ചെറിയ കൂടി
ഷെഫീഖ്.
ആ അലക്കാണ്.
അപ്പൊ ഇഞ്ച ഇഞ്ച
എങ്ങനെ
എണ്ണൂറ്റി
എൺപത് ഇഞ്ച
പറഞ്ഞോടുക്കണ്?
എൺപത്.
എൺപത് ആക്കണ ഞാൻ പോക്കറ്റിലിട്ടോ.
ഏ
ഏതായാലും നമ്മളെ ചലഞ്ച് അങ്ങനെ അവസാനിച്ചിരിക്കുന്നു.
അവസാനിപ്പിച്ചാണ്. ഞാൻ അടുത്ത വീഡിയോയില് നമുക്ക് എല്ലാവർക്കും കാണാം.
ആ വരേക്കും.
ഓക്കെ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.